ഹലോ, അസ്സലാമു അലൈക്കും. ഉസ്താദ്, സ്ത്രീകളുടെ മുടി വെട്ടുക, തലൊക്കെ വെട്ടി അതിങ്ങനെ ചെറുതാ കുറച്ചൊക്കെ തഫീഫാക്കി ഒപ്പമാക്കി കൊണ്ടുവരിക, ഇങ്ങനെയുള്ളതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളുടെ മുടികൾ തലപ്പുകളോ മറ്റു ഭാഗങ്ങളോ ഒക്കെ വെട്ടിച്ചെറുതാക്കി ഭർത്താവിന് ഭംഗിക്ക് വേണ്ടിയിട്ട് അനുവദനീയമാകുന്നു. അല്ലെങ്കിലും ഹജ്ജിന്റെ വിഷയം പറഞ്ഞിടത്ത്, ഹജ്ജ് ഉംറകളിൽ മുടി കടയുന്ന വിഷയം പറഞ്ഞിടത്ത് ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് വാള്യം നാല് നൂറ്റി പത്തൊമ്പതാമത്തെ പേജിൽ പുരുഷന് മുടി പൂർണ്ണമായും വടിക്കലാണ് സുന്നത്ത് എന്ന് പറഞ്ഞതിൻ്റെ ശേഷം സ്ത്രീകളങ്ങനെ മുടി വടിക്കരുത്, പൂർണ്ണമായും വടിക്കൽ അവർക്ക് കറാഹത്താണ് എന്ന് പറഞ്ഞിടത്ത് വെട്ടലാണ് അവർക്ക് സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ പൂർണ്ണമായും ഒരു സ്ത്രീ മുടി അങ്ങ് കളയുകയാണെങ്കിൽ വരെ അവൾക്കത് കറാഹത്താണുള്ളത്. ഭർത്താവിൻ്റെ സമ്മതപ്രകാരമാണെങ്കിൽ വെട്ടിച്ചെറുതാക്കലും ഭംഗിയാക്കലും അനുവദനീയമാണ് എന്നു തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഈ വുളുവിൻ്റെയും കുളിയുടെയൊക്കെ നിയ്യത്തിൽ വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നും വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നും കാണുന്നുണ്ട്. ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതുപോലെ തന്നെ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, ഇങ്ങനെ പറയുന്നതിൽ ഏതാണ് ശരി?
വുളൂ എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു, കുളി എന്ന ഫർദിനെ വീട്ടുന്നു, ഇതാണ് ഏറ്റവും നല്ലത്. ഇതേ ഉദ്ദേശം തന്നെയാണ് കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു, വുളുവിൻ്റെ ഫർദിനെ ഞാൻ വീട്ടുന്നു, എല്ലാം ഉദ്ദേശത്തിൽ ഒന്ന് തന്നെയാണ്.